നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേതവരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗമാണ്. കലിയുഗം തുടങ്ങിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് പതിനെട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ ദിവസമാണ്. ശ്രീകൃഷ്ണ പരമാത്മാവ് സ്വർഗാരോഹണം നടത്തിയ ദിനം മുതൽക്കാണ് ഈ കലിദിനം എണ്ണി വന്നിട്ടുള്ളത്. മലയാള സമ്പ്രദായത്തിലെ കൊല്ലവർഷ കണക്കനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആശ്വിന മാസം പത്തൊമ്പതാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതിയാണ്. ഇന്ന് കൃഷ്ണപക്ഷത്തിലെ പഞ്ചമി തിഥിയാണ്. വൈകിട്ട് നാല് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്താണ് പഞ്ചമി തിഥി. അതിനുശേഷം ഷഷ്ഠി തിഥിയാണ്. നക്ഷത്രം വരുന്നത് രോഹിണി നക്ഷത്രമാണ്. ഉച്ചകഴിഞ്ഞ് മൂന്ന് പത്തൊമ്പത് വരെയുള്ള സമയത്ത് രോഹിണി നക്ഷത്രം വരുന്നുണ്ട്. അതിനുശേഷം മകയിരമാണ്. കരണം വരുന്നത് കഴുതകരണമാണ്. വൈകിട്ട് നാല് നാൽപ്പത്തി മൂന്ന് വരെയുള്ള സമയത്താണ് ഈ കഴുതകരണം വരുന്നത്. നിത്യയോഗം വ്യതിപാത നിത്യയോഗമാണ്. രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണി ആറ് മിനിറ്റ് വരെയുള്ള സമയത്താണ് ഈ നിത്യയോഗമുള്ളത്. ഞാറ്റുവേല ചിത്തിര ഞാറ്റുവേലയാണ്. ശരത്ത് ഋതുവാണ്. ദക്ഷിണ അയനകാലമാണ്. ഇന്ന് ദിവസം ശനി, ശനിയുടെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് രാവിലെ ഉദയം സംഭവിക്കുന്നത് ആറ് മണി പതിനഞ്ച് മിനിറ്റ് മുപ്പത് സെക്കൻഡിന് ഉദയം സംഭവിക്കുന്നു. വൈകിട്ട് ആറ് മണി അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിന് അസ്തമയം സംഭവിക്കുന്നു. ദിനമാനം വരുന്നത് പതിനൊന്ന് മണിക്കൂർ അൻപത് മിനിറ്റ് പത്ത് സെക്കൻഡാണ്. രാഹുകാലം സംഭവിക്കുന്നത് രാവിലെ ഒമ്പത് പതിമൂന്ന് മുതൽക്ക് പത്ത് നാൽപ്പത്തി ഒന്ന് വരെയുള്ള സമയത്താണ്. ഗുളികകാലം വരുന്നത് രാവിലെ ആറ് പതിനഞ്ച് മുതൽക്ക് ഏഴ് നാൽപ്പത്തി നാല് വരെയുള്ള സമയത്താണ്. യമകണ്ഠകകാലം വരുന്നത് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി ഒൻപതിന് തുടങ്ങി മൂന്ന് മണി എട്ട് മിനിറ്റ് വരെയുള്ള സമയത്താണ്. ഈ മൂന്ന് കാലങ്ങളും ദോഷകാലങ്ങളാകയാൽ വർജ്യകാലങ്ങളാണ്. ശുഭകർമ്മങ്ങൾക്ക് ഈ സമയം, അതുപോലെ യാത്ര മുതലായിട്ടവ അവയ്ക്കൊക്കെ ഇത് ഈ സമയങ്ങൾ വർജിച്ചിട്ടുള്ളതാണ്. ഇന്ന് അഭിജിത്ത് മുഹൂർത്തം വരുന്നത് ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തി ആറിന് തുടങ്ങി പന്ത്രണ്ട് എട്ട് വരേക്കും. തുടർന്ന് മധ്യം സന്ധി വരികയാൽ നാല് മിനിറ്റ് വർജിച്ചിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് മുതൽക്ക് പന്ത്രണ്ട് മുപ്പത്തി നാല് വരെയുള്ള സമയത്താണ് ഈ അഭിജിത്ത് മുഹൂർത്തം. മറ്റ് മുഹൂർത്തങ്ങളില്ലാത്ത ദിവസങ്ങളിൽ ഒരു സുമുഹൂർത്തമായിട്ടെടുക്കാം എന്ന് ആചാര്യ സമ്മതമുള്ളതാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം സംഭവിക്കുന്ന തുലാക്കൂറുകാർക്കാണ് ചിത്തിര അര, ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദങ്ങളും ചോതിയും വിശാഖം മുക്കാല്. ഈ നക്ഷത്രക്കാർക്ക് ചന്ദ്രൻ എട്ടാം ഭാവത്തിൽ വരുന്ന ദിവസമാകയാൽ ഇന്നത്തെ ദിവസം പൊതുവെ അനുകൂലമായിട്ടുള്ള ദിവസമല്ല. പുതിയ നൂതന പദ്ധതികൾ തുടങ്ങുക, പ്രധാനപ്പെട്ട യാത്രകൾ, ഇതൊക്കെ ഇന്ന് ഒഴിവാക്കേണ്ടതാണ്. ഇന്ന് നക്ഷത്രം വരുന്ന രോഹിണി നക്ഷത്രമാണ്. എല്ലാ തരത്തിലുള്ള പൗഷ്ടിക കർമ്മങ്ങൾക്കും ദേവകാര്യം, രാജ്യകാര്യം, ഗൃഹാരംഭം മുതലായിട്ടുള്ള കർമ്മങ്ങൾക്ക്, ദേവ പ്രതിഷ്ഠ മുതലായിട്ടുള്ള വിവാഹം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെയും ഇന്നത്തെ ദിവസം അനുകൂലമാണ്. ഇന്ന് ശുക്ലപക്ഷത്തിലെ പഞ്ചമി തിഥിയാണ്. എല്ലാ തരത്തിലുള്ള ശുഭകർമ്മങ്ങൾക്കും വസ്ത്രാഭരണ ഭൂഷണാദികൾ നൂതനമായിട്ട് നിർമ്മിക്കുക, വാങ്ങിക്കുക, അണിയുക, യാത്ര, യാത്ര കഴിഞ്ഞ് പ്രവേശം മുതലായിട്ടുള്ള അതുപോലെ വ്രതാരംഭത്തിനും ഒക്കെയും ഈ പഞ്ചമി തിഥി വളരെ നല്ലതാണ്. നമസ്കാരം.